കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
National quality assurance standard അംഗീകാരവുമായി കൊപ്പം ഗവൺമെന്റ് ആശുപത്രി. സംസ്ഥാനത്തെ ഏഴ് ആരോഗ്യ സ്ഥാപനങ്ങളിൽ കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിനാണ് ഒന്നാം സ്ഥാനം കൈവരിക്കാനായത്.
pattambi ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ കൊപ്പം ഗവൺമെന്റ് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് ദേശീയ അംഗീകാരം ലഭിച്ചു. നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം ലഭിച്ച സംസ്ഥാനത്തെ ഏഴ് ആരോഗ്യ സ്ഥാപനങ്ങളിൽ കൊപ്പം സർക്കാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിനാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്. തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ആറ് മൂന്ന് ശതമാനം മാർക്കോടെയാണ് ഈ അംഗീകാരം. കൊപ്പം ആശുപത്രിക്ക് രണ്ട് ലക്ഷം രൂപ ഇൻസെന്റീവ് ലഭിക്കും. എൻ ക്യു എ എസ് അംഗീകാരത്തിന് മൂന്ന് വർഷത്തെ കാലാവധിയാണുള്ളത്. മൂന്ന് വർഷത്തിന് ശേഷം ദേശീയ സംഘത്തിന്റെ പുനർപരിശോധനയുണ്ടാകും. കൂടാതെ വർഷാവർഷം സംസ്ഥാനതല പരിശോധനയുമുണ്ടാകും. കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രം പാലക്കാട് ജില്ലയിലെ മികച്ച ആശുപത്രികളിലൊന്നാണ്. ആരോഗ്യമേഖലയിൽ ശ്രദ്ധേയമായ ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിവരുന്നത്. പ്രതിദിനം അഞ്ഞൂറിലേറെ രോഗികൾ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി കിടത്തി ചികിത്സയ്ക്കും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഹാപ്പിനെസ് പാർക്ക് ഉൾപ്പെടെ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ ആരംഭിച്ചിട്ടുണ്ട്. മികച്ച സേവനം ലഭ്യമാക്കുന്ന ലാബ് സൗകര്യം, നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന എക്സ്റേ യൂണിറ്റ്, തെറാപ്പി സെന്റർ, കുറ്റമറ്റ മരുന്ന് വിതരണം, റിഫ്രഷ്മെന്റ് സെന്റർ എന്നിവ ആശുപത്രിയോടനുബന്ധിച്ചുണ്ട്. തുടർച്ചയായി മൂന്ന് വർഷം സംസ്ഥാന സർക്കാരിന്റെ കായകൽപ പുരസ്കാരവും ആശുപത്രിക്ക് ലഭിച്ചിരുന്നു. നിലവിലെ ബ്ലോക്കിൽ പഞ്ചായത്ത് ഭരണസമിതി അഞ്ചു കോടിയോളം രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളും നടത്തിയിട്ടുണ്ട്. ജീവനക്കാരുടെ താമസ സൗകര്യം ഉൾപ്പെടെ നവീകരണവും ആരംഭിച്ചു. നാഷണൽ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ചുള്ള കെട്ടിടവും നിർമ്മിച്ചിട്ടുണ്ട്. ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് കുറ്റമറ്റ ചികിത്സാ സൗകര്യമാണ് കൊപ്പം സാമൂഹിക ആരോഗ്യ കേന്ദ്രം വഴി ഉറപ്പാക്കുന്നതെന്ന് pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠനും വൈസ് പ്രസിഡന്റ് കെ റഷീദും പറഞ്ഞു. ഡോക്ടർ ആശാ ജലാലാണ് medical officer in charge. News bureau, Koppam.